സ്വർണപ്പാളി വിഷയത്തിൽ വൻ അട്ടിമറി. സ്വർണപ്പാളി 2019 അഴിച്ചെടുത്തതെന്ന് മുൻ തിരുവാഭരണ കമ്മീഷണർ RG രാധാകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ചെന്നൈയിൽ എത്തിച്ചത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് എന്ന് കൂടി കമ്മീഷണർ RG Radhakrishnan Janam ടിവിയോട് പറഞ്ഞു.
ഈ പ്രശ്നം നടക്കുന്നത്, ഈ പാളികൾ ഇളക്കിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് 2019 ജൂലൈ 19-നും 20-നുമാണ് ശബരിമലയിൽ നിന്ന് ഇത് ഇളക്കിക്കൊണ്ട് പോയത്. അതിന് പ്രത്യേകമായിട്ടൊരു ഓർഡർ ദേവസ്വം ബോർഡ് കൊടുത്തിരുന്നു 5/7/2019 ബോർഡിൻ്റെ ഒരു ഓർഡറാണ്. ആ ഓർഡറും പ്രകാരമാണ് ഈ നടപടിക്രമങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. 29/8 ആണ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ. 28/8 തലേ ദിവസം 29-ാം തീയതി ഞങ്ങൾ ചെന്നൈയിൽ നിൽക്കുന്നു. ഇൻഫർമേഷൻ കിട്ടുന്നത് ഇങ്ങനെ ചെമ്പ് പാളികൾ കൊണ്ടുവരികയാണ് തിരുവാഭരണ കമ്മീഷണർ. ഉടനെ ഞങ്ങൾ 29-ാം തീയതി രാവിലെ ചെന്നൈയിലെത്തുന്നു. ഈ സ്മാർട്ട് ക്രിയേഷനിൽ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന ഈ ചെമ്പ് പാളികളാണ്.
ശാലിനി വിവരങ്ങൾ നൽകും. ശാലിനി, അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തൊക്കെയാണ്? അദ്ദേഹം എന്തൊക്കെയാണ് നമ്മളോട് വെളിപ്പെടുത്തിയത്?
അനു, അല്പസമയം മുമ്പാണ് മുൻ തിരുവാഭരണ കമ്മീഷണർ RG Radhakrishnan Janam ടിവിയോട് പ്രതികരിച്ചത്. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഒപ്പം അതിൽ പറ്റിയുള്ള അന്വേഷണങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലാണ്: 2019 ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ ചെമ്പുപാളി സ്വർണം പൂശാൻ കൊണ്ടുപോയത്. അതിനുശേഷം ഏകദേശം ഒരു മാസത്തോളം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം അത് കൈവശം വെച്ചിരുന്നു എന്നുള്ളതാണ് മുൻ തിരുവാഭരണ കമ്മീഷണർ വെളിപ്പെടുത്തുന്നത്. കൂടാതെ തന്നെ ദേവസ്വം ബോർഡിന്റെ നിയമങ്ങളടക്കം കാറ്റിൽ പറത്തിക്കൊണ്ട് ഉണ്ണികൃഷ്ണന്റെ കൈവശം കൊടുക്കണമെന്ന് അന്നത്തെ ഭരണസമിതി ഒരു ഉത്തരവ് കൂടി ഇറക്കിയിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ ശില്പങ്ങളൊക്കെ മോഡിഫൈ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് അധിക ദൂരത്തേക്കൊന്നും കൊണ്ടുപോകാൻ പാടില്ല, ശബരിമലയുടെ അല്ലെങ്കിൽ ഏത് ക്ഷേത്രമാണെങ്കിലും അതിനടുത്തൊക്കെ തന്നെ ആയിരിക്കണം അതിൻ്റെ മറ്റ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത് എന്നുള്ളതാണ്. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ളൊരു ഉത്തരവായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊന്ന്, താൻ ചുമതലയേൽക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ ചുമതലയേറ്റ ശേഷം നടന്ന സ്വർണ്ണപൂശലിന്റെ വിശദാംശങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മുൻപ് നടന്ന പല കാര്യങ്ങളും രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അത് കൃത്യമായ അന്വേഷണ പരിധിയിൽ വരണമെന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങൾ ദേവസ്വം വിജിലൻസിനോട് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സൂചിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നു.
വലിയ അട്ടിമറി ഇപ്പോഴുള്ള വെളിപ്പെടുത്തലിൽ കാണാൻ കഴിയുന്നുണ്ട്. 2019 സ്വർണ്ണപ്പാളി അഴിച്ചെടുത്തതെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, മുൻ തിരുവാഭരണ കമ്മീഷണറായ RG രാധാകൃഷ്ണനാണ്. ശാലിനി,
അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് 2019 ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കുന്നത്. ഇപ്പോൾ ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടും അതിന്റെ പാളികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും വിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മുൻ തിരുവാഭരണ കമ്മീഷണർ കൂടിയായ RG Radhakrishnan ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്, ജനം ടിവിയോട് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലാണ്: ചില അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അതായത് സ്വർണ്ണപ്പാളി അഴിച്ചെടുത്ത് 2019 പോറ്റി അത് ചെന്നൈയിൽ എത്തിച്ചത്. അത് ഉണ്ണിത്താൻ പോറ്റി അത് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ചെന്നൈയിൽ എത്തിച്ചത് ഒരു മാസങ്ങൾ കഴിഞ്ഞാണ് എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മുൻ തിരുവാഭരണ കമ്മീഷണർ തന്നെ ഇങ്ങനെ പറയുമ്പോൾ അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കും എന്നുള്ളതിൽ സംശയമില്ല. പ്രധാനപ്പെട്ട ചെമ്പാണെന്ന് പറഞ്ഞാണ് ഇത് സ്വർണം പൂശാൻ നൽകിയത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ രജിസ്റ്ററിലൊക്കെ രേഖപ്പെടുത്തുന്നതിലൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ അന്വേഷണ പരിധിയിൽ വരണമെന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ഒരു നിയമവിരുദ്ധ ഉത്തരവ് ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് അധികൃതർ ഇറക്കിയിരുന്നു. അതിലും കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഇത്തരത്തിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ശില്പങ്ങളോ മറ്റോ ഒക്കെ റെനോവേഷനും മറ്റോ ഇതിനൊക്കെ കൊണ്ടുപോകുമ്പോൾ അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അടുത്ത ഏതെങ്കിലും സമീപത്ത് ഏതെങ്കിലും അടുത്തായിരിക്കണം കൊണ്ടുപോകേണ്ടത്. ചെന്നൈയിൽ വരെ കൊണ്ടുപോയതും അത് അടിയന്തരമായി തന്നെ തിരക്കിട്ട് ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയതുമൊക്കെ വലിയ രീതിയിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ അന്വേഷണം നടക്കണമെന്നും അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെക്കുന്നതും ഒപ്പം തന്നെ അന്വേഷണങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്ന വെളിപ്പെടുത്തൽ കൂടിയാണ് മുൻ തിരുവാഭരണ കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ദേവസ്വം വിജിലൻസ് ഈ രണ്ടുപേരുടെയും
അതുപോലെ ശാലിനി, ഈ ദേവസ്വം ബോർഡിലും ഒന്നിനും വ്യവസ്ഥ ഇല്ല എന്ന് വേണോ നമ്മൾ മനസ്സിലാക്കാൻ? 2019 അഴിച്ചു മാറ്റിയതെന്ന് പറയപ്പെടുന്നു. ഒരു മാസം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കസ്റ്റഡിയിലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ബോർഡിന് ഒരു കാര്യത്തിലും വ്യവസ്ഥ ഇല്ല എന്നുള്ളത് ഊട്ടിയുറപ്പിക്കലല്ലേ ഈ സംഭവം, ഈ വെളിപ്പെടുത്തലും?
അത്തരത്തിൽ തന്നെയാണ്. അതായത് ആർക്ക് വന്നാലും ഒരു അപേക്ഷ കൊടുത്താൽ ഇത്തരത്തിലുള്ള നടപടികൾ പൂർത്തീകരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു അപേക്ഷ നൽകിയാൽ അതിനങ്ങ് അനുമതി കൊടുക്കുകയാണ് എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.